നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഗ്ലാക്സൺ അലക്സ്. റുമാ കെയർ എന്ന റുമറ്റോളജി സ്ഥാപനത്തിൽ ഇവിടെ തൈക്കാട് തിരുവനന്തപുരത്ത് കൺസൾട്ടൻറ്റ് റുമറ്റോളജിസ്റ്റായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ടോപ്പിക്ക് seronegative arthritis എന്താണെന്ന്. എല്ലാവരും കേട്ടിട്ടുണ്ട് sero positive arthritis, rheumatoid factor പോസിറ്റീവാണ്, എനിക്ക് ആമവാതമാണ്. എന്നാൽ എന്താണ് ഈ seronegative arthritis? Seronegative arthritis എന്ന് പറഞ്ഞാൽ നമുക്ക് arthritis എന്താണെന്ന് എല്ലാവർക്കും അറിയാം. രണ്ട് ജോയിൻസുകൾ, എല്ലുകൾ കൂടിച്ചേരുന്ന സന്ധിയിൽ ഉണ്ടാവുന്ന നീർക്കെട്ടും വേദനയാണ് നമ്മൾ arthritis കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു ഇൻഫ്ലമേറ്ററി കണ്ടുവരുന്ന ഇൻഫ്ലമേറ്ററി arthritis ആണ് rheumatoid arthritis. അപ്പോൾ ഈ rheumatoid arthritis സാധാരണഗതിയിൽ എല്ലാ ജോയിൻസിനെയും ഒരുപോലെ അഫക്റ്റ് ചെയ്യും. സിമെട്രിക്കലായിരിക്കും. അതായത് ഈ കൈകളിലൊക്കെ വന്നാൽ ഈ കൈകളിലും വരും. രണ്ട് തോള്, രണ്ട് മുട്ട്, രണ്ട് കുഴ, അങ്ങനെയാണ് സാധാരണയായി വരുന്നത്. ചിലപ്പോൾ ഒറ്റപ്പെട്ടും വരാം. അപ്പോൾ ഈ വാദത്തിൽ നമ്മൾ മിക്കപ്പോഴും എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ് ഇത് കണ്ടുപിടിക്കാൻ, റുമറ്റോയിഡ് ഫാക്ടർ, അതായത് RF, anti-CCP മുതലായ ടെസ്റ്റ്. ഇത് പോസിറ്റീവ് ആകുന്ന വാദങ്ങളെ സെറോ പോസിറ്റീവ് rheumatoid arthritis എന്നാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. ഇനി എന്താ seronegative എന്ന് പറയാം. അപ്പോൾ seronegative പല വകഭേദങ്ങളുമുണ്ട്. ഒന്ന്, ഇതേ പാറ്റേണിൽ തന്നെ സിമെട്രിക്കൽ, അതായത് ഒരുപോലെ അഡിറ്റീവ് സിമെട്രിക്കൽ ആഡ് ചെയ്ത് കൂടിക്കൂടി വരും. ഇവിടുന്ന് തുടങ്ങും, കുഴയിലാകും, കൈമുട്ട്, തോള്, അങ്ങനെ വന്ന് ഒരേപോലെ പാറ്റേൺ ഉള്ള arthritis. രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള വേദന, സ്റ്റിഫ്നെസ്, ESRും CRPയും കൂടുതലായിരിക്കും. പക്ഷേ നമ്മുടെ ഈ റുമറ്റോയിഡ് ഫാക്ടറും ആൻറ്റി CCPയും ചെയ്യുമ്പോൾ നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഓട്ടോഇമ്യൂൺ ടെസ്റ്റുകളെല്ലാം നെഗറ്റീവ് ആയിരിക്കും. അങ്ങനെയുള്ള വാദങ്ങളെയാണ് seronegative arthritis എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ പല വെറൈറ്റി ഉണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ റുമറ്റോയിഡ് പോലെയുള്ളതിനെ seronegative rheumatoid arthritis എന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ ജോയിൻസ് പെരിഫറൽ, അതായത് പുറത്തുള്ള ജോയിൻസ് അല്ലാതെ സ്പൈനെ ഇൻവോൾവ് ചെയ്യാം. അപ്പോൾ നമുക്ക് കഴുത്തിൽ സെർവൈക്കൽ സ്പൈൻ, ലംബാർ സ്പൈന്, താഴെയുള്ള സേക്രോഇലിയാക് ജോയിൻറ്റ്, ഹിപ്പ് ജോയിൻറ്റ്, ഇതിനെയൊക്കെ ഇൻവോൾവ് ചെയ്യുമ്പോൾ seronegative സ്പോണ്ടൈലോ arthritis എന്നാണ് പറയുന്നത്. അതായത് സ്പൈനെ ഇൻവോൾവ് ചെയ്യുന്നത് കൊണ്ട് ആ പേരിൽ സ്പോണ്ടൈലോ arthritis എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഉള്ള വാദങ്ങളെയാണ് നമ്മൾ seronegative arthritis എന്ന് പറയുന്നത്. അപ്പോൾ ചിലർക്കൊരു ധാരണയുണ്ട്, ഈ റുമറ്റോയിഡ് ഫാക്ടർ പലരും ഡോക്ടർ ഇവിടെ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ എൻ്റെ റുമറ്റോയിഡ് ഫാക്ടർ നെഗറ്റീവാണ്, പിന്നെ എങ്ങനെയാണ് എനിക്ക് വാദം? അപ്പോൾ ഇത് ഒരു തെറ്റിദ്ധാരണയാണ്. ഈ റുമറ്റോയിഡ് ഫാക്ടർ എന്ന് പറയുന്നത് 60% രോഗികളിൽ മാത്രമേ പോസിറ്റീവായി വരാറുള്ളൂ ആമവാദമുള്ളവരിൽ. ബാക്കി ഒരു 40% ഇത് ഒന്നും പോസിറ്റീവ് ആകും, അവരെ seronegative. എന്നാൽ പുതിയ ആൻറ്റിബോഡീസ് കണ്ടുപിടിച്ചിട്ടുണ്ട്, കാർബമിലേറ്റഡ് പി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരു 15% ആളുകൾ നമ്മൾ ടെസ്റ്റ് ചെയ്താൽ പോസിറ്റീവായി വരാം. ഈ റുമറ്റോയിഡ് ഫാക്ടറും ആൻറ്റി CCP ഒരു 70% മാത്രം ആളുകളിൽ വരും എന്ന് വിചാരിച്ച് അവർക്ക് ആമവാദം ഇല്ലെന്നല്ല. ഇത് നെഗറ്റീവ് ആയവർക്ക് അവർക്കും ആമവാദം വരാം. ഈ പ്രധാനമായി അതിന് ക്ലിനിക്കൽ ഡയഗ്നോസ് ആണ് ഈ പാറ്റേണും ഈ ഡിഫോമിറ്റീസും ഒക്കെ. ഒരു വ്യത്യാസം, ഈ seronegative arthritis sero positive ആർത്രൈറ്റിസുകാരേക്കാൾ സാധാരണ കുറച്ച് ലെസ് സിവിയർ ആണ്. മറ്റേതിൻ്റെ കാഠിന്യം പലപ്പോഴും വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. ഇതിൽ ഇല്ലാന്നല്ല, വരാം, പക്ഷേ കമ്പയർഡ് ടു that ഇത് വളരെ കുറവാണ് ഇതിൻ്റെ ഒരു സിവിയറിറ്റി, അത്രയേ ഉള്ളൂ. ഇത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഈ ടെസ്റ്റുകൾ ഉപയോഗിക്കാറുള്ളൂ. ഇത് ഏത് വാദമാണെന്ന് നിർണ്ണയിക്കുന്നത് തീർച്ചയായിട്ടും ഒരു റുമറ്റോളജിസ്റ്റ് അത് പരിശോധിച്ച് അതിൻ്റെ പാറ്റേണും മറ്റു ചില ബ്ലഡ് ടെസ്റ്റുകളും എക്സ്റേ മുതലായ കണ്ടിട്ട് അതിനകത്തുള്ള ഇറോഷൻസ്, പൊടിഞ്ഞ പാറ്റേണും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് rheumatoid arthritis ആണ് എന്ന്. അപ്പോൾ എല്ലാ ടെസ്റ്റുകളും നെഗറ്റീവാണ്, റൊമറ്റോയിഡ് ഫാക്ടർ anti-CCP നെഗറ്റീവാണ്. പിന്നെ എനിക്ക് വാദം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വാദം വരാം. അതിനെ seronegative rheumatoid arthritis അഥവാ seronegative arthritis എന്ന് പറയും. Thank you.